നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. കേരള സ്റ്റേറ്റ് പെൻഷനേഴ്സ് സംഘ് 28-ാമത് കണ്ണൂർ ജില്ലാ സമ്മേളനം ഡിസംബർ 23, 24 തീയതികളിൽ കൂത്തുപറമ്പ് സിറ്റി ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കേരള സ്റ്റേറ്റ് പെൻഷനേഴ്സ് സംഘ് 28-ാം കണ്ണൂർ ജില്ലാ സമ്മേളനം ഡിസംബർ 23, 24 തീയതികളിൽ കൂത്തുപറമ്പിൽ വെച്ച് നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
23-ാം തീയതി നാളെ ജില്ലാ ജനറൽ കൗൺസിൽ യോഗം മാത്രമാണുള്ളത്. അത് ഉച്ചയ്ക്ക് തുടങ്ങി വൈകുന്നേരം അവസാനിക്കും. അതിനുശേഷം 24-ാം തീയതി രാവിലെ 9 മണിക്ക് രജിസ്ട്രേഷൻ, 9:30-ന് പതാകാരോഹണം, 9:40-ന് ഉദ്ഘാടന സമ്മേളനം. ഈ സമ്മേളനത്തിൽ സ്വാഗതം ആശംസിക്കുന്നത് ഈ സ്വാഗത സംഘത്തിന്റെ ചെയർമാൻ കൂടിയായ ശ്രീ മോഹനൻ മാനന്തേരിയാണ്. കെഎസ്പിഎസിന്റെ, കേരള സ്റ്റേറ്റ് പെൻഷൻ സംഘിന്റെ കണ്ണൂർ ജില്ലാ അധ്യക്ഷൻ ശ്രീ ടി ശിവദാസൻ പ്രസ്തുത യോഗത്തിലും അധ്യക്ഷത വഹിക്കും. അതിനുശേഷം കഴിഞ്ഞ ഒരു വർഷം നമ്മെ വിട്ടുപിരിഞ്ഞു പോയ മഹത് വ്യക്തികൾക്ക് അനുശോചനം അറിയിച്ചുകൊണ്ട് കേരള സ്റ്റേറ്റ് പെൻഷൻ സംഘിന്റെ ജില്ലാ ജോയിന്റ് സെക്രട്ടറി ശ്രീ എം വി ജയരാജൻ അനുശോചന പ്രമേയം അവതരിപ്പിക്കും. തുടർന്ന് കേരള സ്റ്റേറ്റ് പെൻഷൻ സംഘിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റായ ശ്രീ എം കെ സദാനന്ദൻ അവർകളാണ് ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. അതിനുശേഷം നമ്മുടെ ഇടയിൽ 80 വയസ്സ് കഴിഞ്ഞ് പെൻഷൻകാരെ ആദരിക്കുന്ന ഒരു ചടങ്ങും സംഘടിപ്പിച്ചിട്ടുണ്ട്.
കൂത്തുപറമ്പ് സിറ്റി ഓഡിറ്റോറിയത്തിൽ 23-ന് ഉച്ചയ്ക്ക് 2 മണിക്ക് ജനറൽ ബോഡി യോഗം നടക്കും. 24-ന് രാവിലെ 9:30-ന് നടക്കുന്ന പ്രതിനിധി സമ്മേളനം കേരള സ്റ്റേറ്റ് പെൻഷനേഴ്സ് സംഘ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് എം കെ സദാനന്ദൻ ഉദ്ഘാടനം ചെയ്യും. ജില്ലാ പ്രസിഡന്റ് ടി ശിവദാസൻ അധ്യക്ഷത വഹിക്കും. ആദരവ് സമ്മേളനത്തിൽ രാഷ്ട്രീയ സ്വയംസേവക സംഘ് സംസ്ഥാന വിദ്യാർത്ഥി പ്രമുഖ് അഡ്വക്കേറ്റ് ജയപ്രകാശ് മുഖ്യപ്രഭാഷണം നടത്തും. തുടർന്ന് സംഘടനാ സമ്മേളനം നടക്കും. ഉച്ചയ്ക്ക് 2-ന് നടക്കുന്ന വനിതാ സമ്മേളനത്തിൽ കേരള സ്റ്റേറ്റ് പെൻഷനേഴ്സ് സംഘ് വനിതാ വിഭാഗം രക്ഷാധികാരി പത്മിനി എ വി മുഖ്യ പ്രഭാഷണം നടത്തും. 400-ഓളം പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുക്കും. സമ്മേളനത്തിന്റെ ഭാഗമായി പ്രകടനവും ഉണ്ടാകും. വാർത്താ സമ്മേളനത്തിൽ സംസ്ഥാന സെക്രട്ടറി എ ടി മധുസൂദനൻ, ജില്ലാ സെക്രട്ടറി എൻ വി മോഹനൻ, കെ മനോജ് കുമാർ, ടി ശ്രീധരൻ എന്നിവർ പങ്കെടുത്തു.
കേരളത്തിലെ സർവീസ് പെൻഷൻകാരുടെ ഒരു എല്ലാ അവകാശങ്ങൾക്കും ആവശ്യങ്ങൾക്കും വേണ്ടി നിരന്തരം പോരാടുന്ന ഒരു സംഘടന എന്ന നിലയിലാണ് കേരള സ്റ്റേറ്റ് പെൻഷൻ സംഘ് കഴിഞ്ഞ 28 വർഷമായി കേരളത്തിൽ പ്രവർത്തിച്ചു വരുന്നത്. ആ നിലക്ക് നമുക്കറിയാം, ഇപ്പോൾ കഴിഞ്ഞ 9.5 വർഷത്തെ ഇടതുപക്ഷ ഭരണവും പെൻഷൻകാർക്കും ജീവനക്കാർക്കും പുതുതായി ഒരു ആനുകൂല്യങ്ങളും അനുവദിച്ചില്ല എന്ന് മാത്രമല്ല, ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആനുകൂല്യങ്ങൾ കവർന്നെടുക്കുന്ന ഒരു പ്രവണതയാണ് കഴിഞ്ഞ 9.5 വർഷമായി കേരളത്തിൽ കണ്ടുവരുന്നത്.
ആ നിലക്ക് നോക്കിയാൽ അത്തരം നടപടികൾക്കെതിരെ നിരന്തരമായ ഒരു പോരാട്ടം തന്നെയാണ് കേരള സ്റ്റേറ്റ് പെൻഷനേഴ്സ് സംഘ് സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
Samagra news, Kuthuparamba.